കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ലിമിറ്റിംഗ് ബിലീഫ്സിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ എക്സ്പ്ലനേഷൻ തരാമെന്ന് പറഞ്ഞിരുന്നു ഞാൻ. അപ്പോൾ എന്താണ് LimitingBeliefs എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ LawOfAttraction അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് നമുക്ക് ചില കാര്യങ്ങൾ ഒട്ടും നടക്കാറില്ല. നമ്മൾ എന്തൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടും പല കാര്യങ്ങളും ഇഫക്റ്റീവായിട്ട് നമുക്ക് കിട്ടാറില്ല. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഈ LimitingBeliefs ആണ്. അതായത് നമ്മൾ ചെറുപ്പത്തിൽ, ഇപ്പം കുഞ്ഞിലെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കുഞ്ഞിലായിരുന്ന സമയത്ത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന്, അല്ലെങ്കിൽ ഇന്നത് ചെയ്താൽ മോനെ ഇന്ന കാര്യം കിട്ടുമെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമ്മളതിനെ ബ്ലൈൻഡായിട്ട് വിശ്വസിക്കുമായിരുന്നു. അപ്പോൾ ആ വിശ്വാസം എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പോൾ അന്ന് ചെറുപ്പത്തിൽ നമുക്ക് വേറെ നെഗറ്റീവ് എക്സ്പീരിയൻസുകളൊക്കെ കുറവായതുകൊണ്ട് ഇതെല്ലാം ഇന്ന ചെയ്താൽ ഇത് നടക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുകയും ആ കാര്യം ചെയ്യുമ്പോൾ നടക്കുകയും ചെയ്യുമായിരുന്നു. പിന്നീട് നമ്മൾ വലുതായിക്കൊണ്ടിരുന്ന സമയത്താണ് പല നെഗറ്റീവ് നെഗറ്റീവ് സിറ്റുവേഷൻസ് വരെയും നമുക്ക് കുറേ ബിലീഫ് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നത്. അതായത് ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പെട്ടാൽ മാത്രമാണ് നമുക്ക് പൈസ കിട്ടുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് നല്ല ജോലിയുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള LawOfAttraction ബാച്ചിൽ വന്ന ലിമിറ്റിംഗ് ബിലീഫ് ഒരു കുട്ടിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, എനിക്ക് ജോലിയില്ല, ജോലിയില്ലാതെ ആകുമ്പോൾ സാലറി ഇല്ല, സാലറി ഇല്ലാതെ പിന്നെ എനിക്ക് എങ്ങനെയാണ് പണം ഉണ്ടാവുക, അല്ലെങ്കിൽ പണം ഉണ്ടാവാനായിട്ടുള്ള, അല്ലെങ്കിൽ പണം ഉണ്ടായാലല്ലേ എനിക്ക് വീട് പണിയാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒരു ബിലീഫിനെ കുറിച്ച് ആ കുട്ടി പറയണ്ടായി. അപ്പോൾ ആ കുട്ടി എന്താ വിശ്വസിക്കുന്നത്? പണം ഉണ്ടാവാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് സാലറി ആണെന്നാണ്. അപ്പോൾ ഇതുപോലുള്ള LimitingBeliefs നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടാവും. അപ്പം ഇങ്ങനെയുള്ള LimitingBeliefs ഉണ്ടാവുമ്പോഴെന്താണ്, നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ചെല്ലുന്ന ചെയ്യുന്ന അല്ലെങ്കിൽ പല പ്രാക്ടീസ് ചെയ്യുമ്പോഴും നമുക്കതിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു വിശ്വാസം കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു കാര്യം നമ്മൾ വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അത് നടക്കുമെന്നുള്ള പൂർണ്ണമായിട്ടുള്ള വിശ്വാസം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേട്ടിട്ടില്ലേ? Ask, believe and receive. നമ്മൾ ചോദിക്കുക, വിശ്വസിക്കുക, അത് നടന്നു എന്നല്ലേ നമ്മൾ ചോദിക്കുന്ന നിമിഷം തന്നെ അത് നമുക്ക് ലഭിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുക, എന്നിട്ട് ആ ഫ്രീക്വൻസിയിലേക്ക് എത്തി അത് റിസീവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് LimitingBeliefs ഒരു കാര്യത്തെക്കുറിച്ച് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ആഗ്രഹം നടക്കില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓരോ ഇപ്പം നിങ്ങൾ എന്തെങ്കിലും ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ എന്താ എന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കുക. അതായത് എന്ത് അതായിരിക്കും നിങ്ങളുടെ LimitingBeliefs. ഈ ഒരു കാര്യം നടക്കില്ല എന്ന് തോന്നാൻ നിങ്ങൾക്ക് ഉണ്ടാവുന്ന ചിന്തകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ട് നമുക്കതിനെ പോസിറ്റീവായിട്ടുള്ള എഫർമേഷനാക്കി മാറ്റാം. ഇതാണ് LawOfAttraction അല്ലെങ്കിൽ ഒരു ഗോൾ സെറ്റ് ചെയ്തിട്ടുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇന്ന് അതിനെക്കുറിച്ച് ചിന്തിക്കുക. അത് ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് അത് കണക്ട് ചെയ്ത് വരുന്ന എന്തൊക്കെ വിശ്വാസങ്ങളാണ്, പേടികളാണ് എന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക.